യുവാക്കൾക്ക് നേരെ പോലീസിന്റെ ക്രൂരമർദ്ദനം. കൊല്ലം ഈസ്റ്റ് പോലീസാണ് ഒരു കൂട്ടം ചെറുപ്പക്കാരെ ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. പട്ടത്താനം സുബ്രഹ്മണ്യ കോവിലിലെ ഉത്സവത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് SI ഉൾപ്പെടെയുള്ളവർ യാതൊരു പ്രകോപനവും കൂടാതെ ചെറുപ്പക്കാരായ പിള്ളേരെയും ഉത്സവം കണ്ടുകൊണ്ട് കുഞ്ഞുങ്ങളുമായി നിന്ന ചെറുപ്പക്കാരെയും വീട്ടുമുറ്റത്ത് നിന്ന യുവാക്കളെയുമാണ് ലാത്തി ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിച്ചത്. ഉത്സവത്തിന്റെ ഭാഗമായി ഒരു കൂട്ടം യുവാക്കൾ ഒരേപോലെയുള്ള വസ്ത്രം ധരിച്ചെത്തിയിരുന്നു. ആരുടെയോ നിർദ്ദേശപ്രകാരം അവരെ മാത്രം തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് യുവാക്കൾ പറയുന്നു.
എൻ്റെ പേര് അരുണാണ്. ഞാൻ BCom വരെ പഠിച്ചതാണ്. ഇന്നലെ പട്ടത്താനത്ത് അമ്പലത്തിൽ ഉത്സവം കണ്ടിട്ട് വീട്ടിലോട്ട് പോകുന്ന വഴി പോലീസുകാർ പുറകെ വന്ന് ചവിട്ടിയിട്ടിട്ട് അടിക്കുകയും ചെയ്തു. പോലീസുകാരെ മുമ്പേ ഒരു പ്രശ്നത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെയെങ്കിലും വെച്ച് കിട്ടുവാണെങ്കിൽ നിങ്ങളെയൊക്കെ പണിയുമെന്ന്. അതിൻ്റെ പേരിൽ അടിച്ചതാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്ക് വന്ന് എന്നെ അടിച്ചത്. വീട്ടിലോട്ട് കയറുന്ന വഴിക്ക് മൊബൈൽ അടിച്ച് പൊട്ടിച്ച് ലാത്തി വെച്ച് ലാത്തി കൊണ്ട് അടിച്ചത്.
കൊല്ലം വടക്കേവിള തോണ്ടലിൽ വീട്ടിൽ അരുണിന് ആദർശ് എന്ന പോലീസുകാരിൽ നിന്ന് ക്രൂരമായ മർദ്ദനമാണ് ഏൽക്കേണ്ടി വന്നത്. അരുണിന്റെ നെഞ്ചത്തും തലയ്ക്കും മുതുകത്തും ക്രൂരമായി മർദ്ദനമേറ്റു. BCom വിദ്യാർത്ഥിയായ അരുൺ പാഴ്സൽ സർവീസിൽ ജോലി നോക്കി വരികയാണ്. ഉത്സവം കാണാൻ കുഞ്ഞുമായി നിന്ന സജി, ഘോഷയാത്രയിൽ ഒപ്പം നടന്നു പോവുകയായിരുന്ന രാജാറാം തുടങ്ങി നിരവധി യുവാക്കൾക്കാണ് പോലീസിന്റെ ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത്.
എൻ്റെ പേര് രാജാറാം. ഇന്നലെ ഉത്സവത്തിൻ്റെ കെട്ടുകാഴ്ചയുടെ ഭാഗമായിട്ട് ഞങ്ങൾ കെട്ടുകാഴ്ച ആയിട്ട് പോയപ്പോഴത്തേക്കും ഞങ്ങളുടെ കെട്ടുകാഴ്ച മാത്രം, അതായത് ഞങ്ങൾ ഈ ഡ്രസ്സ് ഇട്ടിരുന്ന ഞങ്ങളൊരു കൂട്ടം ഇവിടുത്തെ പട്ടത്താനത്ത് തന്നെയുള്ള കൂട്ടുകാരെല്ലാം കൂടെ നടത്തിയ കെട്ടുകാഴ്ചക്കകത്ത് പോലീസ് ലാത്തി ചാർജ് നടത്തി. ഇതിനകത്ത് മൂന്നാല് പേർക്ക് നല്ല പരിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പിന്നെ എനിക്കും ഇതിനകത്ത് അടികിട്ടിയിട്ടുണ്ട്, ലാത്തി ചാർജിൽ അടികിട്ടിയിട്ടുണ്ട്.
മർദ്ദനത്തിന് ഇരയായ യുവാക്കൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പമാവട്ടെ.